ഇന്ത്യൻ ഫുട്ബോളിന് കനത്ത തിരിച്ചടിയാണ് സംഭവിച്ചിരിക്കുന്നത്. ISLന്റെ വാണിജ്യ അവകാശങ്ങൾ സ്വന്തമാക്കാനായിട്ട് ആരും ബിഡ് സമർപ്പിച്ചിട്ടില്ല. ഇന്ന് വൈകിട്ട് 5 മണിയായിരുന്നു ഡെഡ് ലൈൻ. നാല് പ്രധാന ഇൻട്രസ്റ്റഡ് പാർട്ടീസ് ഉണ്ടായിരുന്നുവെങ്കിലും ആരും ഒഫീഷ്യലി ബിഡ് സമർപ്പിച്ചില്ല എന്നാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിനാൽ തന്നെ നിലവിൽ രാജ്യത്തെ പ്രധാന ഫുട്ബോൾ ലീഗിന്റെ ഭാവി ഇരുട്ടിലായി എന്ന് പറയേണ്ടി വരും. ISLന്റെ പ്രക്ഷേപണവും സ്പോൺസർഷിപ്പും ഉൾപ്പെടെ വാണിജ്യ ആസ്തികൾ 15 വർഷത്തേക്ക് കൈകാര്യം ചെയ്യാനുള്ള പങ്കാളിത്തത്തിനായിട്ടാണ് All India Football Federation tender ക്ഷണിച്ചത്. ജർമ്മൻ കമ്പനി ഉൾപ്പെടെ നാല് പാർട്ടീസ് രംഗത്തുണ്ടായിരുന്നുവെങ്കിലും ഡെഡ് ലൈൻ ആയിട്ടും ആരും ഒഫീഷ്യൽ ബിഡ് സമർപ്പിക്കാത്ത വന്നതാണ് നിലവിൽ ഫെഡറേഷനെയും ലീഗിനെയും പ്രതിസന്ധിയിലാക്കിയത്. ഇതോടെ ഒരു പങ്കാളി ഇല്ലാത്തതിനാൽ നേരത്തെ ഡിസംബറിൽ നടത്തുമെന്ന് പ്രഖ്യാപിച്ചിരുന്ന ISL ഒരുപക്ഷെ ജനുവരിയിലേക്ക് വൈകിപ്പിക്കാനോ അതല്ല എങ്കിൽ പൂർണ്ണമായും റദ്ദ് ചെയ്യാനും സാധ്യതകളുണ്ട്. നിലവിൽ ഫെഡറേഷനേറ്റ ഈ തിരിച്ചടി ക്ലബ്ബുകളെ ബാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ക്ലബ്ബുകളുടെ പ്രവർത്തനം, താരങ്ങളുടെ സാലറി ഇവയെല്ലാം പ്രതിസന്ധിയിലാകുമെന്ന് ഉറപ്പാണ്. നിലവിൽ എല്ലാ ISL ക്ലബ്ബുകളും സൂപ്പർ കപ്പ് ടൂർണമെന്റിന്റെ ഭാഗമായി ആക്റ്റീവായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ സെമിഫൈനൽ യോഗ്യത നേടാതെ പുറത്തായ ക്ലബ്ബുകളെല്ലാം ഇനി എന്ത് ചെയ്യുമെന്നുള്ള കാര്യവും ആശങ്കയിലാണ്. കേരള ബ്ലാസ്റ്റേഴ്സ് ഉൾപ്പെടെയുള്ള ക്ലബ്ബുകൾ ഡിസംബറിൽ ആരംഭിക്കുമെന്ന് പ്രതീക്ഷിച്ച ISLന് വേണ്ടി തയ്യാറെടുപ്പുകൾ ആരംഭിക്കാനിരിക്കെയാണ് ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വന്നിട്ടുള്ളത്.